ഹലോ, നമസ്കാരം. എല്ലാവർക്കും LIFE LINE P S സിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പി എസ് സിയുടെ current affairs twenty twenty four ആണ് നോക്കുന്നത്. ലോക വനിതാ ദിനം മാർച്ച് എട്ട്. സംസ്ഥാനത്തെ ആദ്യ മാരിടൈം ക്ലസ്റ്റർ ആരംഭിക്കുന്നത് എവിടെ? ചേർത്തല. സ്കൂൾ കുട്ടികളിലെ ലഹരി ഉപയോഗം തടയാൻ വിദ്യാലയങ്ങളിൽ എക്സൈസ് ആരംഭിച്ച പദ്ധതിയുടെ പേര്? നേർവഴി. മൊബൈലിലൂടെ സൗജന്യമായി നിയമസേവനം ലഭ്യമാക്കാൻ കേന്ദ്ര സാമൂഹിക നീതി വകുപ്പും സി എസ് സിയും സംയുക്തമായി ആരംഭിച്ച ആപ്പ്? ടെലിലോ. കേരളത്തിലെ ആദ്യ എ ഐ അധ്യാപികയെ പരിചയപ്പെടുത്തിയ സ്കൂൾ ഏത്? K T C T higher secondary school. Arunachal പ്രദേശിലെ ഇരുപത്തിയാറാമത്തെ ജില്ല? കെയ് പനയോർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇറാസ്മസ് പ്രൈസിന് അർഹനായ ഇന്ത്യൻ ഇംഗ്ലീഷ് എഴുത്തുകാരൻ? അമിതാഭ് ഘോഷ്. ഇസാഫ് ഫൗണ്ടേഷന്റെ സ്ത്രീരത്ന ദേശീയ പുരസ്കാരത്തിന് അർഹയായത് ആര്? ടെസി തോമസ്. അസംഘടിത മേഖലയിലെ സ്ത്രീ തൊഴിലാളികൾക്കായി പോരാട്ടം നടത്തുന്ന പെൺകൂട്ട് സംഘടനയുടെ അമരക്കാരി? വിജി പെൺകൂട്ട്. കന്യാകുമാരി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നൂറുൽ ഇസ്ലാം സർവകലാശാലയുടെ വൈസ് ചാൻസലർ ആയത് ആര്? ഡോക്ടർ ടെസി തോമസ്. രാജ്യത്താദ്യമായി വിധവാ പുനർവിവാഹ പദ്ധതി നടപ്പാക്കുന്ന ആദ്യ സംസ്ഥാനം? Jharkhand. D R D O നിർമ്മിച്ച നാവികസേനയ്ക്കായുള്ള ചെറുനിരീക്ഷണ അന്തർവാഹിനി? High endurance autonomous under water vehicle. മുൻ ശ്രീലങ്കൻ പ്രസിഡന്റ് ഗോതബായ രാജപക്സെയുടെ ആത്മകഥ? The Conspiracy to Oust Me from the Presidency. ഇന്ത്യയിലെ ആദ്യ ബുള്ളറ്റ് ട്രെയിൻ ആരംഭിക്കുന്നത് ഏത് വർഷത്തോടു കൂടിയാണ്? രണ്ടായിരത്തി ഇരുപത്തിയാറ്. ഇന്ത്യ യു എസ് സംയുക്ത സൈനിക അഭ്യാസം? See defenders. നാറ്റോയിലെ മുപ്പത്തി രണ്ടാമത് അംഗരാജ്യം? സ്വീഡൻ. നിലവിലെ കൊച്ചി മെട്രോ സ്റ്റേഷനുകളുടെ എണ്ണം? ഇരുപത്തിയഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് എട്ടിന് രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്ത പ്രശസ്ത എഴുത്തുകാരി? സുധാമൂർത്തി. ടെസ്റ്റ് ക്രിക്കറ്റിൽ അതിവേഗം ആയിരം റൺസ് തികയ്ക്കുന്ന Indian batsman? Yashasvi Jaiswal. C I S F ദിനം?
മാർച്ച് പത്ത്. പാകിസ്ഥാന്റെ പുതിയ പ്രസിഡന്റ്? ആസിഫ് അലി സർദാരി. ബംഗ്ലാദേശിൽ ചിത്രീകരിക്കുന്ന ആദ്യ മലയാള cinema? Action hero Biju two. ലോകത്തെ ഏറ്റവും നീളമുള്ള ഇരട്ടപ്പാത തുരങ്കം? സെല തുരങ്കം. എഴുപത്തി ഒന്നാമത് മിസ് വേൾഡ് ജേതാവ്? ക്രിസ്റ്റീന പിഷ്കോവ. അഞ്ചാം പനി, റുബെല്ല രോഗങ്ങൾ തടയുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്ക് Measles and Rubella Partnership Champion Award ലഭിച്ചത്? ഇന്ത്യ. അടുത്തിടെ അന്തരിച്ച ജനപ്രിയ ജാപ്പനീസ് കോമിക് സീരീസായ ഡ്രാഗൺ ബോളിന്റെ സൃഷ്ടാവ്? അകിര ടോറിയാമ. ടെസ്റ്റ് ക്രിക്കറ്റിൽ എഴുന്നൂറ് വിക്കറ്റ് ക്ലബിൽ ഇടം നേടുന്ന ആദ്യ പേസ് ബൗളർ? ജെയിംസ് ആൻഡേഴ്സൺ. എഴുപത്തിയേഴാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ കിരീട ജേതാക്കൾ? സർവീസസ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ അഞ്ച് വിക്കറ്റ് നേട്ടം സ്വന്തമാക്കുന്ന ഇന്ത്യൻ താരം? രവിചന്ദ്ര അശ്വിൻ. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക. കൂടുതൽ ചോദ്യങ്ങളുമായി നമ്മൾ വീണ്ടും അടുത്ത വീഡിയോസിൽ കാണുന്നതായിരിക്കും. Thank you, by.